ചിലർ മൈക്കിന് മുൻപിൽ നിന്ന് മനോഹരമായി സംസാരിക്കുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ചിലരുടെ പ്രസംഗമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ കിലോമീറ്ററുകൾ താണ്ടി ആളുകൾ കേൾക്കാൻ വേണ്ടി വരുന്നില്ലേ? ഉദാഹരണത്തിന് നമ്മുടെ സുകുമാർ അഴീക്കോട്, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒഴുക്കായിരുന്നു ആളുകളുടെ. സായാഹ്നം ചില ആളുകൾക്ക് സുകുമാർ അഴീക്കോടിന് മാറ്റിവെക്കുമായിരുന്നു. എല്ലാവർക്കും പ്രസംഗിക്കാൻ സാധിക്കും, പക്ഷേ നിങ്ങളൊരിക്കലും മറ്റുള്ളവരെ അനുകരിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഒരു യുണീക്ക് പേഴ്സണാലിറ്റിയാണ്. ലോകത്ത് നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ അനുകരിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പരാജയം വരുന്നത്. നിങ്ങളുടെ ആശയങ്ങൾ നല്ല രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഓരോ പ്രസംഗവും ഒരു പാഠമാക്കി മാറ്റുക. നിങ്ങൾ പ്രസംഗം കേൾക്കുമ്പോഴും നിങ്ങൾ പ്രസംഗിക്കുമ്പോഴും അതൊക്കെ നിങ്ങൾ ഭാവിയിൽ നന്നായി പ്രസംഗിക്കാനുള്ള ഒരു ടൂളാക്കി മാറ്റിക്കഴിഞ്ഞാൽ നല്ല പ്രസംഗകനായിട്ട് മാറാം.